ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച KERALA ത്തിൽ നിന്നുള്ള ഇരുപത് എം പിമാരിൽ പതിനെട്ട് പേരും കോടീശ്വരന്മാരാണ്, അല്ലെങ്കിൽ ഒരു കോടിയിലധികം രൂപയുടെ സ്വത്ത് ഉള്ളവരാണ് എന്ന വിവരം പുറത്തു വരികയാണ്. KERALA ത്തിൽ നിന്നും എം പിമാരായി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ ഏറ്റവും ദരിദ്രൻ സി പി എമ്മിന്റെ ഏക എം പി ആയിട്ടുള്ള മന്ത്രി കെ രാധാകൃഷ്ണനാണ് എന്ന വിവരവും പുറത്തു വരികയാണ്. KERALA ത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ടവരിൽ ഏറ്റവും ധനികനായ എം പി തിരുവനന്തപുരത്തെ പ്രതിനിധീകരിക്കുന്ന ശശി തരൂരാണ്. ശശി തരൂരിന്റെ ആകെ ആസ്തി അമ്പത്തിയാറ് പോയിന്റ് പൂജ്യം ആറ് കോടി രൂപയാണ്. രണ്ടാം സ്ഥാനത്ത് മറ്റാരുമല്ല, വയനാട്ടിൽ വമ്പിച്ച ഭൂരിപക്ഷത്തിൽ ഇത്തവണയും വിജയം സ്വന്തമാക്കിയ കോൺഗ്രസിന്റെ അഖിലേന്ത്യാ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. രാഹുൽ ഗാന്ധിയുടെ മൊത്തം ആസ്തി എന്ന് പറയുന്നത് ഇരുപത് പോയിന്റ് മൂന്ന് ഒൻപത് കോടി രൂപയാണ്. മൂന്നാം സ്ഥാനത്ത് തൃശ്ശൂരിൽ നിന്നും അപ്രതീക്ഷിത വിജയം സ്വന്തമാക്കിയ ബി ജെ പിയുടെ KERALA ത്തിൽ നിന്നുള്ള ആദ്യത്തെ ലോക്സഭാ എം പി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ ആസ്തി പതിനെട്ട് പോയിന്റ് അഞ്ച് എട്ട് കോടി രൂപയാണ്. നാലാം സ്ഥാനത്ത് ആറ്റിങ്ങലിൽ നിന്നും രണ്ടാം വട്ടവും വിജയം സ്വന്തമാക്കിയ അടൂർ പ്രകാശാണ്. അടൂർ പ്രകാശിന്റെ ആസ്തി പതിനെട്ട് പോയിന്റ് പൂജ്യം ഒൻപത് കോടി രൂപയാണ്. ഇനി മറ്റു ചില കണക്കുകൾ കൂടി ഈ അവസരത്തിൽ പറയേണ്ടതായുണ്ട്. അത് KERALA ത്തിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളിലെ കോടീശ്വരന്മാരുടെ കണക്കാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ രണ്ടായിരത്തി ഒൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ KERALA ത്തിൽ മത്സരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളിലെ കോടീശ്വരന്മാരുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുകയാണ്. രണ്ടായിരത്തി ഒൻപതിൽ അത് ഒൻപത് പേർ മാത്രമായിരുന്നു KERALA ത്തിലെ സ്ഥാനാർത്ഥികളിൽ കോടീശ്വരന്മാരെങ്കിൽ രണ്ടായിരത്തി പതിനാലിൽ അത് മുപ്പത്തി ഒൻപതായി കുത്തനെ ഉയർന്നു. രണ്ടായിരത്തി പത്തൊൻപത് എത്തുമ്പോൾ അത് നാൽപ്പത്തഞ്ചായി വീണ്ടും ഉയർന്നു. എന്നാൽ ഇത്തവണത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച കോടീശ്വരന്മാരുടെ എണ്ണം KERALA ത്തിൽ അൻപത്തി മൂന്ന്. ഇത് KERALA രാഷ്ട്രീയത്തിന് സംഭവിക്കുന്ന ഒരു വലിയ മാറ്റത്തിന്റെ കൂടി സൂചനയാണ്. പണം KERALA രാഷ്ട്രീയത്തിലെ തെരഞ്ഞെടുപ്പുകളെ വലിയ രീതിയിൽ സ്വാധീനിക്കുന്നു എന്നതിന്റെ തെളിവ് കൂടിയാണ് ഈ സംഭവം. അതോടൊപ്പം KERALA ത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഇരുപത് എം പിമാരുടെയും ആസ്തിയെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അതിൽ ഫ്രാൻസിസ് കെ ഫ്രാൻസിസ് കോട്ടയത്ത് സിറ്റിംഗ് എം പി ആയിട്ടുള്ള തോമസ് ചാഴിക്കാടനെ അട്ടിമറിച്ച് വിജയം സ്വന്തമാക്കിയ യു ഡി എഫിന്റെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിന്റെ കെ ഫ്രാൻസിസിന്റെ ആസ്തി ഒൻപത് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്.
അതേസമയം കണ്ണൂരിൽ നിന്നും രണ്ടാം വട്ടവും വിജയം സ്വന്തമാക്കിയ K SUDHAKARAN ന്റെ ആസ്തി ആറ് പോയിന്റ് രണ്ട് ഒൻപത് കോടി രൂപയാണ്. ആലപ്പുഴ നിന്നും ഇത്തവണ വിജയം സ്വന്തമാക്കി sitting M P A M ആരിഫിനെ പരാജയപ്പെടുത്തിയ കെ സി വേണുഗോപാലിന്റെ ആസ്തി എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് ആറ് കോടി രൂപയാണ്. അതേസമയം എറണാകുളത്ത് വമ്പിച്ച ഭൂരിപക്ഷത്തിൽ തന്റെ വിജയം ആവർത്തിച്ച ഹൈബി ഈഡൻ എം പിയുടെ ആസ്തി എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് മൂന്ന് എട്ട് കോടി രൂപയാണ്. കാസർഗോഡ് ഇടത് കോട്ട എന്നറിയപ്പെടുന്ന കാസർഗോഡ് ഇത്തവണയും വിജയം ആവർത്തിച്ച യു ഡി എഫിന്റെ രാജ്മോഹൻ ഉണ്ണിത്താന്റെ ആസ്തി എന്ന് പറയുന്നത് മൂന്ന് പോയിന്റ് രണ്ട് കോടി രൂപയാണ്. അതേസമയം കൊല്ലത്ത് തന്റെ വിജയം വീണ്ടും വീണ്ടും ആവർത്തിക്കുന്ന എൻ കെ പ്രേമചന്ദ്രന്റെ ആസ്തി മൂന്ന് പോയിന്റ് ഒന്ന് ഒന്ന് കോടി രൂപയാണ്. എം കെ രാഘവൻ, കോഴിക്കോടുകാർ രാഘവേട്ടൻ എന്ന് വിളിച്ച വീണ്ടും വിജയത്തേരിലേറ്റിയ എം കെ രാഘവന്റെ ആസ്തി രണ്ട് പോയിന്റ് നാല് ഒൻപത് കോടി രൂപയാണ്. അതേസമയം ഇത്തവണ മണ്ഡലം മാറി പൊന്നാനിയിലെത്തി വിജയമാവർത്തിച്ച അബ്ദുൾ സമദ് സമദാനിയുടെ ആസ്തി എന്ന് പറയുന്നത് രണ്ട് പോയിന്റ് ഒന്ന് ഒൻപത് കോടി രൂപയാണ്. ഡീൻ കുര്യാക്കോസ്, ഇടുക്കിയിൽ നിന്നും വീണ്ടും വിജയം ആവർത്തിച്ച ഡീൻ കുര്യാക്കോസിന്റെ ആസ്തി രണ്ട് പോയിന്റ് പൂജ്യം ഏഴ് കോടി രൂപയാണ്. ഇത്തവണ പൊന്നാനിയിൽ നിന്നും മലപ്പുറത്തേക്ക് മണ്ഡലം മാറിയ ഇ ടി മുഹമ്മദ് ബഷീറിന്റെ ആസ്തി രണ്ട് പോയിന്റ് പൂജ്യം രണ്ട് കോടി രൂപയാണ്. അതേസമയം ഇത്തവണ മാവേലിക്കര നിന്നും നിസ്സാര വോട്ടുകൾക്ക് ഇത്ര വലിയ തരംഗം യു ഡി എഫിന് അനുകൂലമായി KERALA ത്തിൽ ആഞ്ഞടിച്ചപ്പോഴും എം പിക്കെതിരായ വികാരത്തിൽ ഭൂരിപക്ഷം കുറഞ്ഞ കൊടിക്കുന്നിൽ സുരേഷിന്റെ ആസ്തി എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് അഞ്ച് കോടി രൂപയാണ്. അതേസമയം പത്തനംതിട്ടയിൽ മണ്ഡലം രൂപീകൃതമായ കാലം മുതൽ എം പി ആയിരിക്കുന്ന ആന്റോ ആന്റണിയുടെ ആസ്തി ഒന്ന് പോയിന്റ് രണ്ട് നാല് കോടി രൂപയാണ്. ഇടതുകോട്ട എന്നറിയപ്പെടുന്ന പാലക്കാട് ഇത്തവണയും വിജയം ആവർത്തിച്ച സി പി എമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള എ വിജയരാഘവനെ പരാജയപ്പെടുത്തിയ വി കെ ശ്രീകണ്ഠന്റെ ആസ്തി എന്ന് പറയുന്നത് ഒന്ന് പോയിന്റ് രണ്ട് നാല് കോടി രൂപയാണ്. ഇതാണ് KERALA ത്തിൽ നിന്നും വിജയിച്ച ഇരുപത് എം പിമാരുടെ ആസ്തി എന്ന് പറയുന്നത്. KERALA ത്തിൽ നിന്നും വിജയിച്ച ഇരുപത് എം പിമാരിൽ ഏറ്റവും ദരിദ്രൻ അത് KERALA ത്തിലെ സി പി എമ്മിന്റെ ഏക പ്രതിനിധിയായ കെ രാധാകൃഷ്ണനാണ്. ദരിദ്രരുടെ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് വടകര നിന്നും കെ കെ ശൈലജ ടീച്ചറിനെ അട്ടിമറി വിജയത്തിലൂടെ പരാജയപ്പെടുത്തിയ SHAFI പറമ്പിലാണ്. എന്തായാലും ഒരു വലിയ കാര്യം ഈ കണക്കുകൾ തെളിയിക്കുന്നുണ്ട്. KERALA രാഷ്ട്രീയം, പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം, അത് പണമുള്ളവന്റെ കോടീശ്വരന്റെ മത്സരവേദിയായി മാറുന്നു എന്ന് തന്നെയാണ് രണ്ടായിരത്തി ഒൻപത് മുതലുള്ള കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഇത് KERALA രാഷ്ട്രീയത്തിന്റെ ഒരു മോശം മാറ്റമായി കണക്കാക്കുന്ന രാഷ്ട്രീയ നിരീക്ഷകരുണ്ട്. കാരണം പണം രാഷ്ട്രീയത്തിൽ വലുതാകുമ്പോൾ, രാഷ്ട്രീയത്തെക്കാൾ വലുതായി പണാധിപത്യം മാറും വരുമ്പോൾ അത് തകർക്കുന്നത് ജനങ്ങളുടെ താല്പര്യങ്ങളെയാണ്. അത് ഘടകവിരുദ്ധമായി മാറുന്നത് ജനങ്ങളുടെ താല്പര്യങ്ങൾക്കാണ് എന്ന കാര്യം ഉറപ്പാണ്.